നടിയെ ആക്രമിച്ച കേസിൽ നൂലാമാലകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് യാഥാർത്ഥ്യം. പ്രോസിക്യൂഷന്റെ ഓരോ വാദങ്ങളെയും ഗണ്ണിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ കോടതി വിധി വന്നിരിക്കുന്നത്. അപ്പം പ്രോസിക്യൂഷൻ വാദഗതികൾ ഉന്നയിക്കുന്നുണ്ട്, പക്ഷേ അതിന് ഉപോത്ബലകമായിട്ടുള്ള തെളിവുകളൊന്നും ഹാജരാക്കിയിട്ടില്ല എന്ന് കൃത്യമായിട്ട് 1000-ലധികം പേജുള്ള വിധിന്യായത്തിൽ എണ്ണി എണ്ണി പറയുന്നുമുണ്ട്. അപ്പോൾ ചില്ലറ കാര്യമല്ല നടന്നിരിക്കുന്നത്. ഒരു നടനെ ഇത്തരത്തിൽ വളരെ വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന പരിപാടി അതെന്തായാലും ശരിയായ അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതാണ് എന്നുള്ളതാണ്. തങ്ങൾക്കിഷ്ടമില്ലാത്ത ഒരു വിധിന്യായം അതിനെ കൃത്യമായിട്ട് ഈ തള്ളിക്കളയുക എന്നുള്ളത് മാത്രമല്ല, തങ്ങളുടെ അജണ്ടയിലേക്ക് നീതിന്യായ വ്യവസ്ഥയെ കൂടി, ആ ഒരു വ്യവസ്ഥിതിയെ കൂടി പിടിച്ചു വലിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണോ ഇവർ ആഗ്രഹിക്കുന്നത്? അല്ലെങ്കിൽ മാധ്യമങ്ങൾ ചർച്ച നടത്തി ഇപ്പോൾ ഈ മെമ്മറി കാർഡിൻ്റെ കാര്യത്തിലൊക്കെ അതിൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള എത്ര ചർച്ചകളാണ് നടന്നിരുന്നത്. അതിൻ്റെ ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ടെന്ന് പറയുന്നു, പക്ഷേ കോടതി പറയുന്നു അങ്ങനെ ഒരു സംഭവം ഇല്ല, അതിൻ്റെ ഹാഷ് വാല്യൂ മാറിയിട്ടില്ല, വളരെ സുരക്ഷിതമായിട്ട് ഈ അതിജീവിതയുടെ മൊഴികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പ്രതികളുടെ മൊഴികളുമായി ബന്ധപ്പെട്ട 8ഓളം ഫയലുകൾ സുരക്ഷിതമായി കോടതി സൂക്ഷിച്ചിട്ടുണ്ട്, അത് എവിടെയും ഒരാൾക്കും ആക്സസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ. പക്ഷെ മാധ്യമങ്ങൾ പറഞ്ഞത് ഇതെല്ലാം തല തിരിഞ്ഞുള്ള പരിപാടികളായിരുന്നു. എന്തൊക്കെ ചർച്ചകളാണ് നടന്നിരുന്നത്. ഈ റിപ്പോർട്ടർ ചാനലിലെ നികേഷ് കുമാറിൻ്റെ റിപ്പോർട്ടർ ചാനലൊക്കെ എന്തൊരു വളരെ വലിയ വൃത്തികേടാണ് ദിലീപിനെതിരെ ചെയ്തിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു തെളിവും അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള ഇപ്പോഴുള്ള കോടതി വിധിന്യായത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളെ കുറ്റവാളിയായിട്ട് ഒരു സിസ്റ്റം ചിത്രീകരിച്ചു കഴിഞ്ഞാൽ ആ സിസ്റ്റം മുഴുവൻ, അതിൻ്റെ ഭാഗമായിട്ടുള്ള പോലീസിങ് മുഴുവൻ നിങ്ങളെ കൃത്യമായിട്ട് ഇതേപോലെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ഭാഗം തെളിയിക്കുക? നിങ്ങൾക്ക് എവിടെ നിന്നാണ് തെളിവുകൾ ലഭിക്കുക? നിങ്ങളെ സഹായിക്കേണ്ടത് തീർച്ചയായിട്ടും നമ്മുടെ സിസ്റ്റമാണ്. പക്ഷേ ഇവിടെ വാദിയെയും പ്രതിയെയും ഒരുപോലെ കാണുന്നതിന് പകരം ദിലീപിനെ കുറ്റവിചാരണ ചെയ്ത് കുറ്റവാളിയായി പ്രഖ്യാപിക്കുകയാണ് നമ്മുടെ വൃത്തികെട്ട മാധ്യമ സംസ്കാരം മാധ്യമങ്ങൾ ചെയ്തത്. ഈ ഒരു സംസ്കാരം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കാവില്ല. ഭരണമാറ്റമൊക്കെ സംഭവിക്കുന്നതിലൂടെ തീർച്ചയായിട്ടും വളരെ വലിയ ഒരു സംഗതി നടക്കേണ്ടതുണ്ട്. അതാണ്.